ത്രിയേക ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. നോമ്പിലെ അഞ്ചാം ഞായറാഴ്ചത്തെ വേദവായന ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതലുള്ള വാക്യങ്ങളാണ്. രണ്ട് മനുഷ്യരെയാണ് ഇവിടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്ന്, പതിനെട്ട് സംവത്സരമായി രോഗാത്മാവിനാൽ കൂനിയായി പോയ ഒരു വ്യക്തിയാണ്. അത് ആകൽ കർസായുടെ ആക്രമണം മൂലമാണ് എന്നും ഈ ഭാഗത്ത് പറയുന്നു. ആ ആളിന് യേശു തമ്പുരാൻ കരുണ തോന്നി തൻ്റെ കൂന് നിവൃത്തി ലോകം ദർശിക്കുവാനുള്ള സ്വാതന്ത്ര്യം നൽകുകയാണ്. കൂനുള്ള മനുഷ്യർ എപ്പോഴും മണ്ണിൽ കുനിഞ്ഞു നടക്കുന്നത് കൊണ്ട് ആകാശം കാണുവാനോ ഈ ലോകത്തിലുള്ള മനോഹരമായ ദൃശ്യങ്ങൾ കാണാനോ സാധിക്കുന്നില്ല. ഈ ആളിന് അതിനുള്ള സ്വാതന്ത്ര്യമാണ് യേശു തമ്പുരാൻ നൽകിയത്. രണ്ടാമത് നാം ഇവിടെ കാണുന്നത്, ഈ സംഭവം നടക്കുന്നത് ശാബത്തിൽ സംഘാലയത്തിൽ ആരാധനാ സമയത്താണ്. പള്ളിപ്രമാണി എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ ഇത് കണ്ട് നീരസപ്പെട്ട് ശാബത്തിൽ അല്ലാത്ത ദിവസങ്ങളിൽ ഇതൊക്കെ ചെയ്തുകൂടെ എന്ന് യേശുവിനോട് ചോദിക്കുന്നു. വാസ്തവത്തിൽ നാം ആഴമായി വായിക്കുമ്പോൾ ആ മനുഷ്യനാണ് കൂനിയായ സ്ത്രീയേക്കാൾ കൂടുതൽ കൂനുള്ളത്. അത് ആത്മീകമായ ഒരു കൂനാണ്, അത് മാനസികമായ ഒരു കൂനാണ്. അനേകം ആളുകൾ ഇടുങ്ങിയ ചിന്താഗതിയുമായി ലോകത്തിലെ നന്മകൾ കണ്ടറിയുവാനും അംഗീകരിക്കുവാനും സാധിക്കാതെ ഇരിക്കുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എല്ലാവരും കൂനുള്ളവരായി, ശാരീരികമായ കൂനിനേക്കാൾ അധികമായി മാനസികവും ആത്മീകവുമായ കൂനുള്ളവരായി നാശത്തിൻ്റെ വഴികളിൽ നടക്കുന്നത് വളരെ അപകടകരമായ കാര്യമാണ്. സത്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക് വരുവാനും ഈ ലോകത്തിലെ നന്മകൾ കാണുവാനും ദൈവത്തെ അംഗീകരിക്കുവാനും ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.